ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
wadakkanchery നഗരസഭ കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ പൂക്കള മത്സരം സംഘടിപ്പിച്ചു.
wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ സംഘടിപ്പിച്ച പൂക്കള മത്സരത്തിൽ അയൽക്കൂട്ടങ്ങൾ, ADS auxiliary അംഗങ്ങൾ എന്നിവർ ഉൾപ്പെട്ട 5 ഗ്രൂപ്പുകളാണ് പങ്കെടുത്തത്. ഡിവിഷൻ 5, 9 എന്നീ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് മത്സരത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ചു. ഡിവിഷൻ 10, 20, 14, 12 എന്നിവ ഉൾപ്പെട്ട ഗ്രൂപ്പുകൾക്ക് രണ്ടാം സ്ഥാനവും ഡിവിഷൻ 7 ADS ഗ്രൂപ്പിന് മൂന്നാം സ്ഥാനവും ഡിവിഷൻ 4, ഡിവിഷൻ 19 ADS ഗ്രൂപ്പിന് യഥാക്രമം 4ഉം 5ഉം സ്ഥാനവും ലഭിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran സമ്മാനദാനം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela B AM, CDS മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.
CDSന്റെ തന്നെ നേതൃത്വത്തിലാണ് അയൽക്കൂട്ടങ്ങൾ, ADS, auxiliary group അംഗങ്ങൾ. അങ്ങനെ ഒരു ഗ്രൂപ്പാണ് ഇവിടെ 5 ഗ്രൂപ്പുകളായി വന്നിരിക്കുന്നത്. ഈ മത്സരത്തിൻ്റെ ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനവും CDS തന്നെയാണ് കൊടുക്കുന്നത്. ഒന്നാം സമ്മാനം 5000 രൂപ, രണ്ടാം സമ്മാനം 3000 രൂപ, മൂന്നാം സമ്മാനം 2000 രൂപ CDS തന്നെയാണ് കൊടുക്കുന്നത്. വളരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരാശയമാണ് നമ്മൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പൂക്കള മത്സരം ഒരുക്കുന്നതിന്. വയനാട്ടിലെ പ്രളയവുമായി ബന്ധപ്പെട്ട്, ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച ഈ സമയത്ത് കുടുംബശ്രീക്കാർ ചെറിയ രീതിയിൽ ഇങ്ങനെയാണ് അവർ ഓണം ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
VCV news, Vadakkanchery.